നീതി തേടിയുള്ള രണ്ടാം ഭാരത് ജോഡോ യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് പ്രധാനപ്പെട്ട ആ മുഖം ആ യാത്രയിൽ കാണാനേയില്ല. യാത്ര ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്നുള്ള വാർത്തകളൊക്കെ വരികയും ചെയ്തു. അവിടെയും പക്ഷേ ആ മുഖമില്ല. ഇപ്പോൾ യു പിയിലേക്ക് പ്രവേശിച്ച യാത്രയിൽ ആ മുഖം ഉണ്ടാവുമെന്ന് കരുതി അവിടെയും കണ്ടില്ല. അപ്പോൾ പിന്നെ ബി ജെ പിക്ക് ഒരു കഥ അങ്ങ് മെനഞ്ഞു. സഹോദരങ്ങൾ തമ്മിൽ അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി തമ്മിൽ തർക്കമാണ് എന്നും അതുകൊണ്ടാണ് ആ മുഖം ന്യായ യാത്രയിൽ കാണാത്തത് എന്നും പറഞ്ഞു. ആ മുഖമാണ് പ്രിയങ്ക ഗാന്ധി. സത്യത്തിൽ ആരോഗ്യ പ്രശ്നം മൂലമാണ് പ്രിയങ്ക യാത്രയുടെ ഭാഗമാവാതിരിക്കുന്നത്. അസുഖബാധിതയായതിനാൽ പ്രിയങ്കയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണ്. ആരോഗ്യം വീണ്ടെടുത്താലുടൻ യാത്രയിൽ പങ്കെടുക്കാൻ താൻ എത്തുമെന്നും പ്രിയങ്ക എക്സിൽ കുറിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ബി ജെ പിക്ക് കേൾക്കാനോ കാണാനോ നേരമില്ല. പകരം കോൺഗ്രസിൽ അമ്മയും മക്കളും തമ്മിൽ അധികാരത്തർക്കത്തിന്റെ പേരും പറഞ്ഞ് പല വഴിക്കായി എന്ന് പറഞ്ഞു നടക്കുന്നതിലെ രസമാണിപ്പോൾ ബി ജെ പി കാണുന്നത്. യാത്ര തുടങ്ങിയപ്പോഴും യാത്ര ഉത്തർപ്രദേശിൽ എത്തിയപ്പോഴും രാഹുലിനൊപ്പം പ്രിയങ്ക ഇല്ലെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിയുടെ നേതൃസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം ആരോപിച്ചുകൊണ്ടാണ് വരവ് കേട്ടോ. പാർട്ടി നേതൃത്വത്തിനായുള്ള സഹോദരങ്ങളുടെ പിടിവലിയെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നൊക്കെയാണ് അമിത് മാളവ്യ പറഞ്ഞു പരത്തുന്നത്. അതായത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ് എന്നാണ് ബി ജെ പിയുടെ കട്ടായം പറച്ചിൽ. പാർട്ടിയുടെ നേതൃസ്ഥാനത്തെ ചൊല്ലിയാണ് തർക്കമെന്നുമാണ് അവർ കാരണമായി പറയുന്നത്. ഉത്തർപ്രദേശിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള ആരോപണം. ജനുവരി പതിനാലിന് ഇംഫാലിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര മാർച്ച് ഇരുപതിന് മുംബൈയിലാണ് അവസാനിക്കുക. ഇന്നലെ ഉത്തർപ്രദേശിലെത്തിയ യാത്ര ഇരുപത്തൊന്ന് വരെ അവിടെ തുടരും. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ യാത്ര ഉണ്ടാവില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലും ഉത്തർപ്രദേശിൽ യാത്ര തുടരും.